തൈക്കാവിൽ മോഷണം. മയ്യനാട് റെയിൽവേ ഗേറ്റിന് സമീപത്തുള്ള തൈക്കാവിലാണ് ബാറ്ററി മോഷണം നടന്നത്. തൈക്കാവിനുള്ളിൽ നിന്നും ബാങ്ക് വിളിക്കുന്ന മൈക്ക് പ്രവർത്തിപ്പിക്കാൻ അടിയന്തര ഘട്ടത്തിൽ ഉപയോഗിക്കുന്ന റിസർവ് ബാറ്ററിയാണ് മോഷണം പോയത്.
തൈക്കാവിനുള്ളിൽ നിന്നും ബാങ്ക് വിളിക്ക് മൈക്ക് പ്രവർത്തിപ്പിക്കാൻ അടിയന്തര ഘട്ടത്തിൽ ഉപയോഗിക്കുന്ന റിസർവ് ബാറ്ററിയാണ് മോഷണം പോയത്. കഴിഞ്ഞ ഒരു മാസം മുമ്പ് മയ്യനാട് വെള്ളമണൽ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തിരുന്ന സ്കൂൾ ബസ്സുകളിൽ നിന്ന് ഒട്ടനവധി ബാറ്ററികൾ മോഷണം പോയിരുന്നു. ഈ കേസിൽ പ്രതികളെ പോലീസ് പിടികൂടിയിരുന്നു. മോഷണം നടന്ന സംഭവത്തിൽ തൈക്കാവ് അധികൃതർ ഇരവിപുരം പോലീസിൽ പരാതി നൽകി.
കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പാണ്, രണ്ട് ദിവസത്തിന് മുമ്പ് നാല് മണിക്ക് അസർ കഴിയുമ്പോഴാണ് ഇത് അറിയുന്നത്, അങ്ങനെ പോയ വിവരം അറിയുന്നത്.
ഉം.
അപ്പോൾ തന്നെ ബാക്കി എല്ലാവരെയും വിളിച്ച് വിവരങ്ങളൊക്കെ പറയും ചെയ്തു.
ഉം.
പോലീസ് സ്റ്റേഷനിലൊക്കെ പരാതിപ്പെട്ടിട്ടുണ്ട്.
ഉം.
പരാതി അനുസരിച്ച് അവർ സ്റ്റേഷനിൽ നിന്ന് ഇവിടെ വന്ന് നോക്കുകയും ഇതിൻ്റെ മാസ്റ്ററൊക്കെ എഴുതി എഴുതിക്കൊണ്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം എന്ത് നടപടി ഉണ്ടായെന്നൊന്നും അറിയില്ല.
ഉം.
ഈ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത്.
ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം മോഷണം നടക്കുന്നത് ഈ തൈക്കാവിൽ.
മോഷണം നടക്കുന്ന ഇതിന് മുമ്പൊരു രണ്ട് മൂന്ന് വർഷത്തിന് മുമ്പാണ് ഈ വഞ്ചി ഇതുപോലെ കുത്തി തുറന്നൊരു ചെറിയ സംഭവം ഉണ്ടായി.
ഉം. ഉം. ഉം.
അതിനുശേഷം ഇത്തരം സംഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടില്ല.
News bureau, Kottiyam.